സത്യം പറയാലോ, എന്റെ പുറകെ ആ സാധനം മാറണില്ല. എന്തെങ്കിലും ഒരു പ്രതിവിധി കാണണം, അവളെ തളയ്ക്കണം.
ഇവിടെ ഒരു പ്രേതബാധയുടെ ഉപദ്രവം ഉണ്ടെന്ന് കാര്യസ്ഥൻ വന്ന് അങ്ങോട്ട് പറഞ്ഞപ്പോ ഇതുപോലത്തെ ഒരു ഭാർഗവീ നിലയായിരിക്കും അങ്ങോട്ട് നിരീക്ഷിച്ചില്ല.
ഓ ആ,
ആട്ടെ, അവളെത്ര കൊടി കെട്ടിയവളാണെങ്കിലും ഈ തിരുമുൽപ്പാടിന് മുമ്പിൽ അവളൊന്നുമല്ല.
അതെ അതെ.
ഞാനവളെ ആവാഹിക്കും.
ആ
അതിന് തന്റെ സഹായം എനിക്ക് ഇങ്ങോട്ട് വേണം.
ആ,
അവളെ കണ്ടപ്പോ എങ്ങനെയായിരുന്നു എന്നങ്ങോട്ട് പറയാ.
അവൾ ആദ്യമായിട്ട് ഞാൻ കണ്ടത് ഇവിടെ വെച്ചാണ് കണ്ടേ.
ആ, പരീക്ഷണം വേണ്ട.
എന്നോടും വേണ്ട.
ചുട്ട കോഴിയെ പറപ്പിച്ചിട്ടുള്ളവനാ തിരുമുൽപ്പാട്.
ചെന്ത് മണ്ടത്തിനോട് കാണിച്ചത്. ചുട്ട കോഴിനെ ആരെങ്കിലും പറപ്പിച്ചൂടോ? തിന്നൂലേ?
എടാ ഏഭ്യ, ചുട്ട കോഴി എന്ന് വെച്ചാ എന്താന്നാ താൻ വിചാരിച്ചേ?
ഏ എന്താ?
ചിക്കൻ ടിക്ക.
ആഹാ, അത് ശരി. അപ്പൊ തിരുമേനി, അവളുടെ കാഴ്ചപ്പാടല്ലേ ചോദിച്ചത്, ഞാൻ പറഞ്ഞുതരാം. അവള് നല്ല സുന്ദരിയായിട്ട് വെള്ളസാരിയൊക്കെ ഉടുത്ത് അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ നടന്നു വന്നിട്ട് എന്നെ ഇങ്ങട് വാ വാ എന്ന് മാടി മാടി വിളിക്കും.
ആ ആ ആ, താൻ ഇവിടെ വെച്ച് തന്നെയാണോ അവളെ കണ്ടത്?
ആ,
അതോ വല്ല വെള്ളം അടിച്ചു നിൽക്കുമ്പോ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ പരിസരത്താണോ?
അതല്ല, ഇത് യക്ഷിയാണ് ഉറപ്പ്.
ഉറപ്പ് എന്നാ പറയാ അവളെങ്ങനെയാ വന്നത്?
അവളിങ്ങനെ വരും ആദ്യം തന്നെ ഈ വെള്ളസാരിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നിഴലായി എന്നും പറഞ്ഞു.
നിർത്ത, അത് യക്ഷിപ്പാട്ടാണ്, അത് പാടരുത്.
ആ, എന്താ
പിന്നെ അവളുടെ ഗോഷ്ഠികളൊക്കെ എങ്ങനെയാ?
ഗോഷ്ഠികള്? ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇത് ഞാനാണേ.
ആ ആ,
ആ, അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ, നോക്കിയേ. ഇതിങ്ങനെ പേടിപ്പിക്കണേ, ഇതിങ്ങനെ.
രണ്ട് അറ്റാക്ക് കഴിഞ്ഞൊരു ജന്തുവാണ്.
ആഹാ,
ഇനി ഒരു അറ്റാക്ക് വന്നാൽ എന്റെ ശവദാഹം ഇവിടെ തന്നെ തീർക്കേണ്ടി വരും, മനസ്സിലായോ?
ഉവ്വ.
അതിരിക്കട്ടെ, താൻ എന്ത് ക്രിയ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാ അവള് വന്നത്?
ഞാൻ ഇന്നലെ വടയും ചായയും കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് വന്നത്.
വട കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വന്നു.
ആ,
സംശയിക്കണ്ട, അത് വടയക്ഷി തന്നെ. പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ ഈ മുടിയൊക്കെ ഇങ്ങനെ പനങ്കൊല പോലെ കിടക്കാണ്. എന്നിട്ട് ഇങ്ങോട്ട് എഴയണ് ഇങ്ങനെ.
ആര് താനോ?
ഏ, ഞാനല്ല, മുടി.
മുടിയഴയുന്നു പനങ്കുല പോലെ.
ആ,
പേടിക്കണ്ട, പനയിലാണ് താമസം.
അതെ.
എന്തായാലും ഞാൻ ആവാഹിക്കാം.
ആ വായിക്ക്.
Om cream, ice cream, face cream, shaving cream, Milma cream, Nivea cream, body cream, സ്വാഹ.
അയ്യോ!
ഞാൻ പറഞ്ഞില്ലേ അവള് വന്ന്, അവൾ ആരോ കൊന്നിട്ടുണ്ട്.
അങ്ങനെയല്ല നിൽക്ക. എന്താ സംഭവിച്ചത് പറയാ?
ആരെങ്കിലും ഒന്ന് പിടിക്കോ? പുള്ളി കിടന്ന് ഉറങ്ങായിരുന്നു.
ആ
പെട്ടെന്ന് ഈ കിണ്ടി വന്ന് ദേഹത്ത് വന്ന് വീണു.
ആ,
ഇത് കൈ കിട്ടിയ പിന്നെ ഭയങ്കര പേടിയും അലർച്ചയും ബഹളമാണ്.
കിണ്ടി ഇയാളെ വിടാതെ പിന്തുടരുകയാണ്. അതങ്ങോട്ട് വാങ്ങുക.
അതിനകത്തൊന്നും ഉണ്ടാവൂല.
അകന്ന് നിൽക്കുക.
അടുക്കില്ല.
ഓ കാളി ഭദ്രകാളി മാണിക്യത്തിന് തന്നെ ബന്ധം പിടിച്ചവൻ ചൂട്ട് പിടിച്ചു, ചൂട്ട് പിടിച്ചവൻ ബന്ധം പിടിച്ചു. ഓം കുടുംബ ഓം കാളി മന്ത്രകാളി തന്ത്രക്കെട്ട മന്ത്രക്കെട്ട ആഹുജി വർണ്ണിയ ശുരുചിത്ര നമശിവായി നിന്നെ സേവിക്കുന്നു ഓമനക്കുട്ട മെല്ലവാ മെല്ലപ്പ നോക്കണം സ്വാഹ.
പോയാ?
പോയി പോയിരിക്കണു.
ആ വാലിലൊന്ന് നോക്കിയേ.
ഇല്ല
ആ
പോയി, ധൈര്യമായിട്ട് കൊണ്ടോക്കോളൂ.
സമ്മതിക്കണം തിരുമുൽപ്പാട്.
ഇതാണ് തിരുമുൽപ്പാടിനെ സമ്മതിക്കണമെന്ന് എല്ലാവരും പറയുന്നത്.
ആ കാലിൽ തൊട്ടൊന്ന് വന്നിക്കട്ടെ.
Alukkas Fairy Tale, Alukkas Fairy Tale, അലതല്ലും ആഹ്ലാദത്തിൻ താളങ്ങൾ.
ഏത് നേരം പെണ്ണുങ്ങളുടെ റൂമിൽ നിന്ന് ആരും മാറണ്ടട്ടാ. നടന്മാരൊക്കെ നിങ്ങളെയൊക്കെ ആദ്യം തന്നെ ശരിക്കിടിക്കണം. ഓരോരോ പ്രശ്നങ്ങൾ. ഹലോ,
മ്യൂസിക് ഡയറക്ടർ താൻ എപ്പോ നോക്കിയാലും പെണ്ണുങ്ങളുടെ റൂമിൽ അവിടെ എന്താ പരിപാടി?
എന്താണോ അവിടെ? അതെ, അവരുടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഒരു കണ്ണ് വേണോന്ന് അവര്.
അധികം അവിടെ ചെന്ന് നമ്പർ കാണിച്ചു കഴിഞ്ഞാൽ തന്റെ രണ്ട് കണ്ണ് അവർ കുത്തിയെടുക്കൂട്ടാ, സൂക്ഷിക്കണം അത്.
ഓ
അതെ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ.
എന്താണ്
നമ്മളുടെ ഇവിടുത്തെ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ഡയറക്ടർ ശ്രദ്ധിച്ചിരുന്നോ?
നമ്മുടെ സംവിധായകൻ?
ആ, അയാളിപ്പോ ആളും ആകെ മാറി, മൊത്തം മാറി.
ആ അങ്ങനെ
അയാളുടെ മേത്താണ് ഇപ്പൊ പ്രേതം കൂടിയേക്കണത്.
യക്ഷി അയാളെ പിടിച്ചാ?
യക്ഷിയല്ല, പണ്ട് ഈ ബിൽഡിങ്ങില് കുറച്ച് പിള്ളേര് വന്ന് താമസിച്ചല്ലോ, അതിനകത്ത് കോളേജ് യൂണിവേഴ്സിറ്റിയിലെ മിമിക്രിക്ക് ഒന്നാം സമ്മാനം കിട്ടിയൊരു പയ്യൻ ആത്മഹത്യ ചെയ്തെന്നൊക്കെ പറയണത്.
ഉവ്വാ, ഇവിടെ
ആ, അവന്റെ പ്രേതമാണ് എന്റെ മേത്ത് കൂടിയേക്കണത്.
കൂടിയാക്കണത്.
എന്ത് ചോദിച്ചാലും സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലേക്ക് സംസാരിക്കുള്ളൂ. പഴയ രൂപവും ഒക്കെ മാറി.
ദൈവമേ, സംവിധായകന്റെ ഒരു ഗതികേട്. ആളെന്ത് ചെയ്തിട്ട്
ഇവിടെയൊക്കെ നടപ്പുണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലൊക്കെ സംസാരിച്ചാൽ അതേ തന്നെ. പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
ആളങ്ങ് മാറിയാ? ഓ അത് ശരി.
ഒന്ന് ചോദിച്ചു നോക്കി, എന്തെങ്കിലും ഓർമ്മയുണ്ടോ വെച്ചു.
നമസ്കാരം. നമസ്കാരം സാർ.
കണ്ടാ നമസ്കാരം എന്നൊക്കെ പറയുന്നത് കണ്ടാ ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല.
നമസ്കാരം. ഓർമ്മ ഞാൻ ഓർപ്പിച്ചു പോട്ടെ.
ഓർമ്മിച്ചു നോക്കി.
പൂ വേണോ പൂ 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 പൂ.
പൂ മേടിക്കാൻ വന്നതല്ല, ഞാനിവിടെ നാടകത്തിന്റെ ഒരു ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു ചാൻസ് വെച്ചിട്ട് വന്ന എന്തെങ്കിലും.
മറന്നുപോയാ?
കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, അതായത് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള എൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചപ്പോൾ വന്നേക്കണത്.
അത് ശരി. ഞാനിതിൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ചാൻസ് തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ആ നോക്ക്,
മിമിക്രി ഒക്കെ ചെയ്യോ?
ഞാൻ കോളേജിൽ ചെയ്തിട്ടുണ്ട്.
കൊളയില്ല ചെയ്തിട്ടുണ്ട്.
കോളേജിൽ ചെയ്തിട്ടുണ്ട്.
അത് ശരി. അപ്പൊ മിമിക്രി സിനിമാ താരങ്ങൾ പാട്ട് പാടിയാൽ ഒന്ന് കേട്ടാ കൊള്ളാന്നുണ്ട്.
ശ്രമിക്കാം.
ജനാർദ്ദൻ ഒന്ന് പാടിയാൽ എങ്ങനെ ഇരിക്കും നോക്കട്ടെ.
ജനാർദ്ദൻ ഖുഷിയിലൊരു പാട്ട് പാടാം.
ആ ആ ആള് മാറിയില്ലേ?
ശീല പാട്ട് വേണം.
കെട്ടിപ്പൊടി കെട്ടിപ്പൊടിട കന്നാളെ കണ്ടപ്പൊടി കെട്ടിപ്പൊടിട எந்த இடத்தில் சுகமிகமதிகம் கண்டுபிடிப்பு கண்டுபிடிப்பு அந்த இடத்தில் ഞണ്ടുപിടിപ്പ്. ഓ ആ ആ No no ചീ പോടാ തണ്ടി.
ആ അത് ശരി. ചാൻസ് തന്നെ എന്നെ തന്നെ തെണ്ടിന്ന് വിളിച്ചാ.
നന്നായിട്ട് മാമൂക്കോയുടെ ശബ്ദത്തിലൊന്ന് പാടി. ആ നേരെ നോക്കാം. മാറിക്ക് മാറിക്ക്, പ്രേതം കൂടിയാക്കണ.
ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്ക് ലവ് സ്റ്റാർ, ഇണങ്ങും പിണങ്ങും കിലുക്കാൻ പെട്ടി ഓളെ ഞമ്മള് കെട്ടി. അല്ലോ ഐസ ഐസ നീ എനിക്ക് ലവ് സ്റ്റാർ, ഇണങ്ങും പിണങ്ങും കുരുത്തം കെട്ടോൾ ഓളെ ഞമ്മക്ക് കിട്ടി. <laughs> മാള ഐസ, you bloody beautiful.
കളിക്കണ്ടേ. ഇനി നമ്മുടെ KP മറ എന്ന് പാട്ട് പാടി എങ്ങനെ ഇരിക്കും നോക്കാം.
ഇഞ്ചിറുങ്കോ ഇഞ്ചിറുങ്കോ
കൊള്ളാല്ലേ?
തേടി തந்த സന്തോഷങ്കോ ഹോ ജായേ ഹോ ജായേ ഹോ ജായേ ഹോ ജായേ ഹോ ജായേ ഹോ ജായേ.
കലക്കി കലക്കി.
ഒരു കാര്യം ചെയ്യ്, കൊച്ചിൻ ഹരിവയുടെ ശബ്ദത്തിലൊന്ന് പാടി. ആ
പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം ചുണ്ടിൽ രാഗം നൽകി, പ്രേമം നമ്മിൽ ഗാനം നൽകി, ഗാനം നൽകാതെ ഈണം നൽകി, ഈണം ചുണ്ടിൽ ദാഹം നൽകി. നിർത്തറ. ഏത് പന്നിയുടെ പാട്ട് എഴുതിയത്? മനുഷ്യ പാടാൻ പറ്റാത്ത പാട്ട്. അയ്യേ.
MS തൃപ്പൂണിത്തുറ നമ്മുടെ ഇവിടെ തുപ്പ താഴ്ത്ത്
ഒരു പൊണ്ണ് ഒന്ന് ഞാൻ പാത്തേ, അത് മീത്ത സൈങ്കളെ ചേർത്ത് ഞാൻ ചിരിച്ചാ ചിരിക്കട്ടും മരിച്ചാ മരിക്കട്ടും. ഹൈ ഹൈ ഹോയ് ഹൈ ഹൈ പാപ്പു, എൻ്റെ അമ്മേ പാപ്പു, അയ്യോ പാപ്പു ആ പോ.
അതെ, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
കൊള്ളാം.
ഞാൻ പോയി അച്ഛനെ വിളിച്ചുകൊണ്ട് വരാം.
പള്ളിയിൽ അച്ഛനെ വിളിച്ചോ, തലക്ക് തന്നെ പിടിപ്പിക്കാം.
അതെ അതെ അതെ.
ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. നീ നമ്മളെ മരിച്ചുപോയ കുതിരവട്ടം പപ്പു പാട്ട് പാടി ഒരെണ്ണം കേട്ടാ.
താങ്ക് തക്ക് ചില്ലം ചില്ലം തളാങ്ക് തക്ക് ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പാണ്ടിപ്പടടി തെണ്ടിത്തിരിയടി താളം കൈ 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 മേളം കോമരങ്ങൾ പൊഴിയുന്ന പഞ്ചവാദ്യ തകിലുണ്ട് സതിരുണ്ട്. അയ്യോ പോയി വിളിയുടെ.
ടാക്സി വിളിക്കാം, ടാക്സി വിളിക്കാം.
വാടാ മോനെ വാടാ. അവൻ കണ്ട വരുന്ന വരവ് വരുന്ന വരവോക്ക്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ പേഴ്സണലായിട്ട് പറയുക, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
അതച്ഛൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നല്ലേ അച്ചോ നല്ലത്.
നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കയറിയിരിക്കുകയാണെന്ന് പള്ളിമേടയിൽ വന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് കൂടുതലാണ് നിനക്ക് വട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതെ, എനിക്ക് വട്ടാണ്. വല്ലാതെ കളിച്ചാൽ കറുത്ത പിശാചേ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ ആക്ഷനും ഡയലോഗും കണ്ടിട്ട് നിനക്ക് എന്താണ് അസുഖമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
മോനെ ഫാദറേ, ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ രോഗത്തിന് ഞെളിയമ്പറമ്പിൽ അപ്ടോണിക്ക വേഴ്സ് എന്നാണ് പറയാറ്. ലക്ഷത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വരാവുന്ന രോഗം. ആ
ഞാനൊരു തിരുമേനിയാണോ? എന്നോട് നീ റവറൻസ് കാട്ടരുത്. എന്നെ ബഹുമാനിച്ചില്ലെങ്കിലും ഞാൻ ഇരിക്കുന്ന കുപ്പായത്തെ നീ ബഹുമാനിക്കണം.
നേരാ തിരുമേനി, ഈ പച്ചന് ബഹുമാനം അല്പം കുറവാ. അന്യം വേർക്കുന്ന കാശ് കൊണ്ട് അപ്പവും വീഞ്ഞും കഴിച്ച് കോണ്ടാസയിലും പെൻസിലും കയറിയിറങ്ങി നടക്കുന്ന വെളുവെളുത്ത കുപ്പായത്തോട് തിരുമേനി നേരത്തെ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, എന്തോന്നാ? ഇറവറൻസ്, ബഹുമാനക്കുറവ്. ആ, എനിക്കതല്പം കുറവാ.
ഒരു വടി കിട്ടിയിരുന്നെങ്കിൽ നിനക്കിട്ടൊരു പെട തരാമായിരുന്നു.
ഏ ഫാദർ, നിന്റെ പേരെന്താണ്?
എന്റെ പേര് ഫാദർ തെങ്ങിൻ തോപ്പിൽ.
രണ്ട് തെങ്ങിൻ തടി കിട്ടിയിരുന്നെങ്കിൽ ഇവനെ ചതച്ചു കൊല്ലാമായിരുന്നു. അച്ഛേ,
നീ ഇപ്പോൾ എന്താണ് കാട്ടിയത്?
ഞാൻ തുമ്മിയതാണ്.
ഇനി മേലാൽ പറഞ്ഞിട്ട് തുമ്മണം, അല്ലെങ്കിൽ ഞാൻ പറന്നു പോകും. വിശുദ്ധ ലൂക്കാ എഫെസ്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, തെറ്റിത്താര തെറ്റിത്തൈ തിത്തൈ തക തക തെയ്തോം എന്ന് വെച്ചാൽ നീ എന്താണ് ചെയ്യുന്നതെന്നും എന്താണ് പ്രവർത്തിക്കുന്നതെന്നും നിനക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇല്ല.
ചർക്കയിൽ നൂറ്റെടുത്ത കതർ കൊണ്ട് നാണം മറയ്ക്കുന്ന ദരിദ്രവാസി കുപ്പായക്കാരനെ പുറംകാലുകൊണ്ട് ചവിട്ടി താഴ്ത്തി.
ആര്?
നിന്റെ അപ്പൻ.
പാത്തേണ്ടി തന്തയ്ക്ക് വിളിക്കുന്നോടെ റാസ്കുലി.
ഈ ഭരചന്ദ്രൻ എന്ന പിടി മുറിക്കാ പിന്നെ നിന്റെ പോപ്പിനുമാവില്ല നിന്നെ രക്ഷപ്പെടുത്താൻ. This is my last warning. I just don't care a shit.
നിനക്ക് എപ്പോഴും ഇപ്പോഴും ഷിറ്റായിരിക്കട്ടെ, ഷിറ്റാ. എഴുന്നേറ്റ് വാടാ കശ്മല.
ഈശ്വരൻ, ഞാനിപ്പോ എവിടെ?
നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കയറിയിരിക്കുകയായിരുന്നു, ഞാനത് ഒഴിപ്പിച്ചു.
എനിക്കത് വിശ്വസിക്കാൻ കഴിയില്ല.
നീ അത് വിശ്വസിക്കണം.
അച്ഛാ, ഈ ഉപകാരം ഞാൻ മരിച്ചാലും മറക്കില്ല.
നിന്റെ അന്ത്യകൂദാശയ്ക്ക് ഞാൻ എത്തിയിരിക്കും.
എന്തെല്ലാം അവർ നോക്കിക്കണ ഡാൻസ് തുടങ്ങടോ.
എന്നാലും ഞാൻ ആ ഡാൻസ് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കാം.
അപ്പൊ ഫാദർ കണ്ടുകൊണ്ടേ കണ്ടുകൊണ്ടേ.